ഗെയിമിംഗ് ലവേഴ്സ് ആയിട്ടുള്ള ഓപ്പോ ഫാൻസിന് വേണ്ടിയിട്ട് ഓപ്പോ ഒരു കിടിലൻ സെറ്റ് പുറത്തു വിട്ടിരിക്കുകയാണ്. അപ്പോൾ ഓപ്പോയുടെ K thirteen Turbo Pro series ആണ് ഇന്ത്യയിലേക്ക് എത്തുന്നത്. മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ കൂളിംഗ് ഫാൻ തന്നെയാണ്. കൂളിംഗ് ഫാന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ മൾട്ടി ടാസ്കിങ്ങോ അല്ലെങ്കിൽ നമ്മൾ പല കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഗെയിം കളിക്കുമ്പോഴൊക്കെ ഫോൺ ഹീറ്റ് ആകുമ്പോൾ ഈ പറഞ്ഞ സാധനം ഓട്ടോമാറ്റിക് ആയിട്ട് ഫോണിനെ കൂളാക്കുന്ന ഒരു പരിപാടിയാണ്. സാധാരണയായിട്ട് ഇത് പുറത്തുനിന്ന് മേടിച്ച് ഒരു മാഗ്നറ്റിക് ആയിട്ടുള്ള ഒരു കൂളിംഗ് ഫാൻ മേടിച്ച് ബാക്കിൽ സെറ്റ് ചെയ്യലാണ് ഗെയിമേഴ്സ് കൂടുതലായിട്ട് ചെയ്യുക. വേറൊരു ഫാൻ പുറത്തുനിന്ന് മേടിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഈ ഫാൻ വെച്ച് അഡ്ജസ്റ്റ് ആവുമല്ലോ. ഡിസൈൻ വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ seven point three M M തിക്നെസ്സിൽ ഇരുന്നൂറ്റി എട്ട് ഗ്രാമോട് കൂടിയിട്ടാണ് ഫോൺ വരുന്നത്. കാണുമ്പോൾ നല്ല പ്രീമിയം ലുക്ക് തന്നെ തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് ഗെയിമേഴ്സിനുള്ള ഫോൺ ആയതുകൊണ്ട് തന്നെ ഒരു ഗെയിമിംഗ് ലുക്കും ഇതിന് കൊടുത്തിട്ടുണ്ട്. പ്ലാസ്റ്റിക് ഫ്രെയിം തന്നെയാണ് വരുന്നത്. പക്ഷെ കാണുമ്പോൾ ഒരു ചെറിയൊരു തിളക്കമൊക്കെ വന്നിട്ട് അത്യാവശ്യം ഒരു പ്രീമിയം ലുക്ക് നമുക്ക് തോന്നുന്ന രീതിയിലാണ് ഓപ്പോ ഇത് മേക്ക് ചെയ്തിരിക്കുന്നത്. ബിൽഡിംഗ് ക്വാളിറ്റി ഒട്ടും മോശം പറയാനില്ല. I P six nine water resistance കൊടുത്തിട്ടുണ്ട്. അപ്പൊ രണ്ട് മീറ്റർ താഴെ വെള്ളത്തിൽ പോയി കഴിഞ്ഞാൽ മുപ്പത് മിനിറ്റോളം ഈ സാധനം ഹോൾഡായി നിൽക്കും, കേടാവാതെ ഹോൾഡായി നിൽക്കുന്നതാണ് ഈ പറഞ്ഞ മാതിരി ഓപ്പോ അവകാശപ്പെടുന്നത്. താഴെ നമുക്ക് U S B two point സീറോയുടെ type C Jack വരുന്നുണ്ട്. അതുപോലെ തന്നെ സൈഡിൽ പവർ ബട്ടണും വോളിയം ബട്ടണും പിന്നെ ഫാനിന്റെ ഒരു ചെറിയ ഹോളും വരുന്നുണ്ട്. ഡിസൈൻ വൈസ് നോക്കുകയാണെങ്കിൽ മൊത്തത്തിൽ ഒരു പ്രീമിയം ലുക്കുള്ള ഒരു ഗെയിമിംഗ് ഫോൺ ആയിട്ടാണ് ഈ ലുക്ക് നമുക്ക് പുറത്തേക്ക് വിടുന്നത്. ഡിസ്പ്ലേയുടെ സെക്ഷനിലേക്ക് വരാണെങ്കിൽ അത്യുഗ്രൻ ഡിസ്പ്ലേ ആണ് കൊടുത്തിരിക്കുന്നത്. സെന്റർ പഞ്ച് ഹോളിൽ ആയിരത്തി അറുന്നൂറ് നിറ്റ്സ് പീക്ക് ബ്രൈറ്റ്നസ് ഉള്ള six point eight inch AMOLED display one twenty hertz refresh റേറ്റോട് കൊടുത്തിരിക്കുന്നു. മൂന്ന് കളറിലാണ് ഫോൺ വരുന്നത്, പർപ്പിൾ, ഗ്രീൻ, സിൽവർ. എല്ലാ കളറും അത്യാവശ്യം പ്രീമിയം ലുക്ക് തന്നെയാണ് കൊടുക്കുന്നത്. ഇനി നമുക്ക് പെർഫോമൻസിലേക്ക് വരാണെന്നുണ്ടെങ്കിൽ സ്നാപ്ഡ്രാഗണിന്റെ എയ്റ്റ് എസ് ജെൻ ഫോർ പ്രോസസറിലാണ് വരുന്നത്. Adreno eight twenty five G P U ആണ് വരുന്നത്. സ്നാപ്ഡ്രാഗണിന്റെ ഫോർ എൻ എം പ്രോസസർ ആയിട്ടുള്ള എട്ട് കോറുകളുള്ള ഒരു അത്യാവശ്യം മികച്ച സ്നാപ്ഡ്രാഗൺ സീരീസിലെ അത്യാവശ്യം മികച്ച ഒരു പ്രോസസർ തന്നെയാണ് ഈ പറഞ്ഞ Snapdragon eight S Gen four. സ്നാപ്ഡ്രാഗണിന്റെ ഈ ഒരു പ്രോസസറിലുള്ള ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരു കോർ എക്സ്ട്രാ വരുന്നത്, ഹൈ പെർഫോമൻസിന് വേണ്ടിയിട്ട് ഒരു കോർ എക്സ്ട്രാ വരുന്നുണ്ട്. എട്ട് കോറുകൾ തന്നെയാണ്, ഇതിൽ നാല് കോർ പെർഫോമൻസ് കോർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് പുറമെ ഒരു കോർ കൂടി പെർഫോമൻസ് കോർ ആയിട്ട് വരുന്നുണ്ട്. പിന്നെ മൂന്ന് എഫിഷ്യൻസി കോർ ആണ് വരുന്നത്. അങ്ങനെ മൊത്തം എട്ട് കോറുകൾ വരുന്ന ഒരു നല്ല processor Adreno eight twenty five G ബിയും വരുന്നുണ്ട്. അപ്പൊ ഈ ഈ പെർഫോമൻസ് സൈഡ് അത്യാവശ്യം നല്ല രീതിക്ക് ഓക്കെ ആവാനുള്ള എല്ലാ സാധ്യതകളും ഞാൻ കാണുന്നുണ്ട്. എന്തായാലും എഫിഷ്യൻസി കോർ മൂന്ന് കോർ ആയതുകൊണ്ട് തന്നെ ഇതിന്റെ ഏഴായിരം എം എച്ച് ബാറ്ററി ഈ പറഞ്ഞ മൂന്ന് കോറൊക്കെ വരുമ്പോൾ അത്യാവശ്യം ഹീറ്റ് ഓൾറെഡി ഫോൺ പ്രൊഡ്യൂസ് ചെയ്യും. അത് കുറയ്ക്കാൻ വേണ്ടിയിട്ടായിരിക്കാം ഇവർ ഈ ഫാൻ സെറ്റപ്പ് ഇതിനകത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. പക്ഷേ അതിന്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മൾട്ടി ടാസ്കിങ് വരുമ്പോൾ ഇത് എങ്ങനെ വർക്ക് ചെയ്യും എന്നുള്ളത് കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. പക്ഷേ ഈ പറഞ്ഞ മാതിരി സ്നാപ്ഡ്രാഗണിന്റെ പ്രോസസ് ആയതുകൊണ്ട് എനിക്ക് നല്ലൊരു വിശ്വാസമുണ്ട് ഈ സാധനം അത്യാവശ്യം നിലനിൽക്കും അല്ലെങ്കിൽ ലാസ്റ്റ് ചെയ്യും എന്നുള്ളൊരു വിശ്വാസം എനിക്ക്. സത്യം പറഞ്ഞാൽ ഇതിലെ ക്യാമറക്ക് ഒരു ഇമ്പോർട്ടൻസ്, എന്നാലും മാന്യമായിട്ടുള്ള ഒരു ക്യാമറ കൊടുത്തിരിക്കുകയാണ് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഫിഫ്റ്റി എം ബിയുടെ വോയിസ് ക്യാമറ കൊടുത്തിട്ടുണ്ട്, രണ്ട് എം ബിയുടെ മാക്രോ ലെൻസ് കൊടുത്തിട്ടുണ്ട്. Four K sixty F P S വർക്കാവും. ഫ്രണ്ട് ക്യാമറയിൽ സാധാരണ തേർട്ടി എഫ് പി എസിലാണ് വിഷ്വൽസ് വരുന്നത്. ക്യാമറക്ക് വലിയ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടില്ല, എങ്കിലും ഒരു മാന്യമായ ക്യാമറ, ഒരു ഗെയിമിംഗ് ഫോണിൽ വേണ്ട ഒരു മാന്യമായ ക്യാമറ കൊടുത്തിരിക്കുകയാണ്. ഈ ഫിഫ്റ്റി എം ബിയുടെ ക്യാമറ തന്നെ അത്യാവശ്യം നല്ല സ്റ്റെബിലൈസ്ഡ് ആയിട്ടുള്ള വീഡിയോസ് തരുന്നുണ്ട്. ക്യാമറയിൽ ടെൻ എക്സ് സൂം ആണ് കൊടുത്തിരിക്കുന്നത്. സൂം ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് ക്ലാരിറ്റി കുറയുന്നുണ്ട്. അതൊക്കെ എല്ലാ ഫോണിലെ വെറുതെ പറയാനുള്ള സാധനമാണ്. ഇതിലിപ്പോ പ്രത്യേകിച്ച് അതിന് ഒരു മോശമാക്കി പറയുന്നതല്ല.
ഈ പറഞ്ഞ ഒരു ഗെയിമിംഗ് ഫോണിൽ വേണ്ട അത്യാവശ്യം നല്ല ഒരു ക്യാമറ തന്നെയാണ്. ബാറ്ററിയുടെ സൈഡ് പറയുവാണെങ്കിൽ ഏഴായിരം M H battery eighty watts fast charging കൂടി കൊടുത്തിരിക്കുന്നു. നല്ല ബാറ്ററി ലൈഫ് ഉള്ള, അത്യാവശ്യം ഗെയിം കളിക്കുന്ന, നല്ല കൂളിംഗ് ഫാൻ ഒക്കെ ആയിട്ടുള്ള ഒരു കിടിലൻ സെറ്റ് ആയിട്ട് Oppo K thirteen Turbo series ഇറങ്ങിയിരിക്കുകയാണ്. അപ്പൊ ആവശ്യമുള്ള ആളുകൾക്ക് എടുക്കാം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പൊ അടുത്ത വീഡിയോയുമായി സന്ധിക്കും വരേക്കും വണക്കം.